അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു നൈറ്റ് എടുക്കുന്ന വീഡിയോ നൈറ്റാണ് ഞാൻ ഈ ഒരു സംഭവം കാണുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ വീണ്ടും പ്രഗ്നൻ്റ് ആയിട്ടുണ്ട് ഗൈസ്.
ആര്?
ഏ നിങ്ങൾ അറിഞ്ഞില്ല?
ആര്?
പ്രഗ്നൻ്റ് ആയത് അറിഞ്ഞില്ല?
ആര്?
സന്തോഷ വാർത്തയാണ്, നിങ്ങൾ അറിഞ്ഞില്ല?
ഇവിടെ ഇപ്പൊ ആരാ പള്ളു? ചക്കരൊക്കെ ഉണ്ട്.
ചക്കരക്ക് പ്രഗ്നന്റ് ഓൾറെഡി. പിന്നെ ആരാ?
സിനുവോ?
സിനു പ്രഗ്നന്റാ?
അറിയില്ല.
ഏ പിന്നെ ആരാ പ്രഗ്നന്റ്? കിളി
ആ
ഗൈസ്, കിളിയാണ് ഗൈസ്, കിളി. ഉമ്മ വിച- ഉമ്മ- ഉമ്മ ഞെട്ടിപ്പോയി.
അത് ശരി. അത് അത് മറന്നു കേട്ടോ, അത് മറന്നു.
ഏ അതായത് ഗൈസ്, നമ്മുടെ വീട്ടിൽ കിളി വീണ്ടും പ്രഗ്നന്റ് അല്ല. നിങ്ങൾ അതിന് പോയി.
രണ്ടാമത്തെ ചക്കരേ
ഓക്കെ ഗൈസ്, കിളി എവിടെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കിളി എവിടെയെന്ന് കാണിച്ചു തരാം. കിളിക്ക് ഉണ്ടായ സ്ഥലം ഒന്ന് നോക്കിക്കോളി. അതായത് നമ്മളെ വീട്ടിൽ ഇത് നമ്മുടെ കാർപോർച്ചാണ്. കാർപോർച്ചിൻ്റെ ഇത് കണ്ടോ, ഈ ഒരു സ്ഥലം കണ്ടോ? അതായത് നമ്മളെ വീട്ടിലെ ഫ്രണ്ടിൻ്റെ ആ ജാളി വെച്ചതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു ചെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നനയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം കാണുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളോട് എന്തുള്ളത്, കൂടുള്ളത്. ഇപ്പോൾ അതിൽ കിളി ഉണ്ടോ എന്നൊന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ കിളി ഉണ്ട് ഗൈസ്. നിങ്ങൾക്കിതിൽ കാണാൻ കഴിയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ ഒരു റോസ് കളർ കാണുന്നത് ഈ കൂട്ടിലെ കിളിയാണ്. കണ്ടോ, കൂടൊക്കെ ഇട്ട് കിളിയാണ് ഇരിക്കുന്നത്. കാണാനല്ല, ഒന്നും കൂടി ഞാൻ സൂം ചെയ്ത് കാണിച്ചു. കണ്ടോ, ഇതാണ് ഗൈസ് നമ്മുടെ കിളി. അമ്മ കിളിയുണ്ട്, വാ.
ഇവിടെ
നമ്മളവരെ ശല്യപ്പെടുത്തുന്നില്ല. ഈ ക്യാമറയ്ക്ക് നോക്കി കാണാല്ല. അപ്പൊ നിങ്ങൾക്കല്ലേ ഞാൻ കണ്ണാട വാങ്ങിച്ചെന്ന് ഗൈസ്. അപ്പൊ എന്തായാലും കിളി പാറി പോയിട്ടുണ്ട്. അതായത് ഇതൊക്കെ ഇതിൽ നമ്മൾ കൊടുന്ന് വെച്ചോന്നല്ല കേട്ടോ. ഇതാ രണ്ട് മുട്ട, അതുപോലത്തെ രണ്ട് മുട്ട രണ്ട് മുട്ട ഇരിക്കുന്നുണ്ട്.
കിളി മാറുന്ന കണ്ടില്ലേ ഒരു
എനിക്ക് തോന്നുന്നത് പുതിയ കൂടാണ്. ഞാൻ അത് പുതിയ കൂടാണോ അതോ പഴയ കൂടാണോ എന്ന് അറിയില്ല.
ആ ആ കൂടല്ല,
ആ കൂട ഏത് കൂടാ?
അറിയില്ല. ആ കൂട് എന്തായി? ഇത് പുതിയതുണ്ടാക്കിക്ക
ഏത് കൂടാ? ഇതിനെന്താ പൊതിഞ്ഞിക്ക്? ഏത് കൂടാ അത്? ഏ
പറ്റില്ല.
ഏ അല്ല, അപ്പൊ പഴയ കൂട് ഞാൻ ഫ്രെയിം ചെയ്യാൻ വെക്കാൻ വേണ്ടിട്ട് എടുത്തു വെച്ചത് ആ കൂട് കാണാനല്ല,
അത് പുതിയ കൂടാണ്. ഇവിടെ ഇവിടെ വെച്ചിരുന്ന പണിക്കാരോട് എന്നാ അതിൻ്റെ ഇരിക്കുവോ?
അതന്നെ കൂട് കൂട്ടിയെടുക്കുകയാണ്. അതിൻ്റെയൊക്കെ വേറെ പണി കുറഞ്ഞിക്ക് പോകുന്നുണ്ട്.
അത്
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും വീട്ടിൽ ഗർഭിണിയായത് സിനു അല്ല, ചക്കര പിന്നെ ഓൾറെഡി ഗർഭിണിയാണ്. പക്ഷേ ഞാൻ വീട്ടിലൊരു വിശേഷം ഞാൻ അറിയിച്ചാട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവർ നമ്മളെ വിട്ടു പോകണില്ല. ഇവരെ വിചാരം എന്താണെന്നറിയോ, ഇത് വല്ല മ്യൂസിയം ആവിച്ചിട്ടാവോ? ഏ
നല്ലതാണ് കിളി വന്ന് മുട്ടണ് പ്രസവിച്ച് കിടക്കണത്.
അല്ലേ, ഒരാള് ഒരാൾക്ക് വേണ്ടി ഞാൻ ഹൗസ് വാമിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ നീട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചു.
ബർക്കത്ത്
ഇതാ അപ്പൊ അടുത്ത ആൾക്കാർ വന്ന് മുട്ടയിടണു, കൂട് കൂട്ടണു അല്ലേ സംഭവം.
ഓൽക്കത് സുഖം മരങ്ങളും
മരങ്ങളും ചെടികളും ഓലിക്ക് നിൽക്കാൻ പറ്റിയ മാതിരി അവരെ ശല്യപ്പെടുത്തണില്ല കേട്ടോ നമ്മളത്. കുട്ടിക്ക് എന്താണ് തിന്നാൻ കൊടുക്കല്, കുട്ടിക്ക് എന്താണ് തിന്നാൻ കൊടുക്കല് എന്ന് ഒരുപാട് പ്രേക്ഷകർ ചോദിക്കലുണ്ട്. കുട്ടിക്ക് നമ്മൾ തിന്നാൻ കൊടുക്കല് സെർലാക്ക് അല്ലേ?
കുട്ടി കുട്ടിക്കെന്റെ ഇതില് പൊതിഞ്ഞിക്കുക.
സെർലാക്ക് കൊടുക്കലുണ്ട്. കുട്ടിക്ക് നമ്മൾ സെർലാക്ക് കൊടുക്കലുണ്ട്. അതുപോലെ ഏ കുട്ടിക്ക് സെർലാക്ക് കൊടുക്കലുണ്ട്.
ചൂടാ കുട്ടിയെ, ചൂട്
പിന്നെ അതുപോലെ എന്തൊക്കെ കൊടുക്കല്, കോറ കൊടുക്കലുണ്ട്. പിന്നെ വേറൊരു തരം കോറ എന്തോ സാധനം കൊടുക്കലുണ്ട്. പിന്നെ ഓള് എന്തോ റവ തേങ്ങാപ്പാലിലൊക്കെ ഇട്ട് കൊടുക്കണുണ്ടായിരുന്നു. എന്തൊക്കെയൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട് കാശ്.
ഇല്ല.
കാരണം ഇപ്പൊ ഇപ്പൊ ഒക്കെ നേരാവുണ്ട്. ഓൾക്ക് നന്നായിട്ട് വിശക്കുന്ന ടൈമിൽ നമ്മൾ എന്ത് കൊടുത്താലും തിന്നും. വിശക്കണ വരെ നിർത്തണം. ഇപ്പൊ രാത്രി രണ്ടു മണിക്കൊക്കെ നീച്ച് തിന്നലുണ്ടോ പണി.
സൽമം
ഏ ആ കൈ കൊണ്ട് കൊടുത്തോക്ക, ആ സ്പൂൺ കൊണ്ട് കൊടുക്കണേ നല്ലത്.
ഇനി കുറച്ച് കഴിഞ്ഞാൽ കജ്ജോർക്ക് നോക്കുന്നേ. ചൂടുണ്ടോ?
ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിക്കണോ? ഇത് പണ്ട് മുതൽക്കേ പൂരപ്പറമ്പില് എല്ലാ കുട്ടികളും ഈ കിളിക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ടാവും. ഇത് ഇന്നലെ ഞാൻ ടൗണിൽ പോയപ്പോൾ നമ്മളെ മോൾക്ക് വേണ്ടി വാങ്ങിയാണ്. പ്രഗ്നന്റ് ആയിക്കണമെന്ന് പറഞ്ഞപ്പോഴേ
ഹായ്.
കിളി പ്രഗ്നന്റ് അല്ല, കിളി മുട്ടിട്ട് വിരിഞ്ഞു. ജസ്റ്റ് ഞാൻ പ്രഗ്നന്റ് എന്ന് പറഞ്ഞപ്പോ ഉമ്മ വിചാരിച്ചിട്ടുണ്ട് ഇജ്ജ് പ്രഗ്നന്റ് ആയിന്ന്. എന്തേ പേര് പറഞ്ഞിരുന്നത് എന്താ അറിയോ, അനക്ക് ആ ഒരു ഡ്രസ്സ് തന്നെ ഉള്ളൂ എന്നാ. എന്താ ഞാൻ നാല് ഞാൻ എന്നിട്ട് എനിക്ക് ഡൗട്ട് തോന്നിട്ട് നാല് വീഡിയോ ചെക്ക് ചെയ്തപ്പോ ഒരു മഞ്ഞ ചുരിദാർ തന്നെയാണ്.
അതെന്താന്ന് പറഞ്ഞില്ലേ? അത് ഞങ്ങളോട് പറഞ്ഞില്ലേ?
ഏ അതെന്താ കാരണം?
ഞങ്ങളോട് പറഞ്ഞില്ലേ?
എന്താ
ഇനി കമന്റ് അതാ വരികയാണ്.
അതെന്താ സംഭവം?
അതോ അത് എന്റെ ഡ്രസ്സൊക്കെ എവിടെക്കോ അണിഞ്ഞു ആക്ക് റെഡിയാക്കാണ്ട്.
ആ ഇനി റെഡിയാക്കിയില്ല ഗൈസ്. ഇന്നലത്തെ ഉള്ള പരിപാടി പരിഭവം കാരണം ഇന്ന് വീട്ടിൽ ജോലിക്കാരെ വെച്ചു.
ഉം.
ഞാൻ എത്ര കൊടുത്തേ?
മുന്നൂറ്.
മുന്നൂറ് കൊടുത്തു. മുന്നൂറൊന്നും കൊടുത്താ പോരാ കേട്ടോ. ഈ വില നേരാക്കണമെങ്കിൽ കുറച്ച് പൈസ അധികം കൊടുക്കണം. എന്തൊക്കെ പണിയെടുത്ത്
ഒന്ന് അടിച്ചാടി തുടച്ച് ബാത്റൂം കഴുകി.
കയ്യോ? ആഴ്ചയിൽ ഇങ്ങനെ ഒരു ദിവസം വന്നായില്ലേ?
ആഴ്ചയിലൊന്നും വേണ്ട.
ഏ
നല്ല പണിയെടുക്കുമ്പോ അങ്ങ് മതി.
പിന്നെ ആ
അതാകെ എല്ലാം എരപ്പായിനി. അതാ ഞാൻ.
കറണ്ട് പോയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഇൻവേർട്ടറിൽ കത്തണം.
പിന്നല്ലേ, നിങ്ങൾ അവിടെ സിർലാക്ക കൊടുക്കണെന്ന് പറയണേ ഞാൻ കേട്ട്.
ആ ആ
നിങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയില്ല, അതുകൊണ്ട് പറഞ്ഞ.
എന്താണ്
പെട്ടെന്ന് ചൂടുവെള്ളത്തിൽ ഇട്ട് കലക്കിയാലാവുന്നതാണ്.
സിർലാക്ക്? അത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല.
ഉം. അത് നമ്മള് പറ്റൂലെന്നല്ല, എപ്പോഴൊന്നും കൊടുക്കരുത് നമ്മള്.
ഏ അപ്പൊ ഇപ്പൊ അനക്ക് എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടായിരുന്നോ?
എങ്ങോട്ടെങ്കിലും നമ്മളിങ്ങനെ വണ്ടിയില് ഇപ്പൊ എനിക്ക് എന്തോ ഒരു കൊയക്ക്, ഞാൻ വേഗം കലക്കിയതാ സംഭവം കേട്ടോ. അല്ലെങ്കിൽ റവ റവ ചെലപ്പോ തേങ്ങാപ്പാലാക്കി കൊടുക്കും.
ആ ഉം.
പിന്നെന്താ, മുത്താറി, ആ, റാഗി.
കോറ മുത്താരോ കണ്ണി കണ്ടൊന്നും കുത്തി കൊടുക്കല്ലേ?
അതന്നെ നിങ്ങൾ പറയണ കോറ.
ആ
കോറ ആണെന്ന് ആർക്കും മനസ്സിലാവില്ല.
ആ
പിന്നെ ഇപ്പൊ എന്തോ കൊടുക്കല് നവര.
നവര.
പിന്നെ ചോറ് കൊടുക്കും.
ആ ചോറ് അങ്ങനെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ചോറ് അങ്ങനെ ആപ്പിൾ കൊടുക്കും, ഓറഞ്ച് കൊടുക്കും.
ഏ. നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്ക് എന്താ കൊടുക്കുക? കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പത്തെ കുട്ടികൾക്ക് എന്താണ് ഇപ്പൊ കുട്ടിക്ക് ഏഴ് ഏഴ് മാസം കഴിഞ്ഞ് ഏഴ് മാസം കഴിഞ്ഞ് എട്ടാമത്തെ മാസത്തിലോട്ട് പോവുകയാണ്.
നിങ്ങള് സിർലാക്ക് പറഞ്ഞ ഞാൻ പറഞ്ഞു അങ്ങനെ കൊടുക്കരുതെന്ന്. അപ്പൊ അതിനറിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
അപ്പോൾ എട്ടാം മാസത്തെ മാസത്തിലേക്ക് കുട്ടികൾക്ക് എന്തൊക്കെയാ തിന്നാൻ കൊടുക്കുക എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ഇടണം. ഓക്കെ അല്ലേ?
ഉം.
അങ്ങനെ പരാതികളൊക്കെ തീർത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ജോലിക്കാരി ഉണ്ടായിരുന്നു, എല്ലാം വൃത്തിയാക്കി പോയിട്ടുണ്ട്. അടിച്ചോരി തുടച്ചൊക്കെ വൃത്തിയാക്കി. ഇനി നമ്മളെന്താ വെച്ചാൽ ഒരു വൺ വീക്ക് കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കിയാൽ മതി. അവിടുത്തെ വീടും ഒന്ന് വൃത്തിയാക്കി ഇടണം അല്ലേ? അപ്പൊ ഞാനിന്ന് ഇങ്ങനെ ചെടികൾ നനക്കുമ്പോഴാണ് ആ സാധനം കാണുന്നത്. ഈ കണ്ടത് ഈ എനിക്ക് കാണിച്ചത് ആ അത് അങ്ങനത്തെ കിളിയാണ് ഇവിടുന്ന് മു- രണ്ട് മുട്ടുണ്ട്.
കിളീന്റെ അല്ലേ? മുട്ടല്ലേ ഇനി?
ഈ എൻ്റെ കിച്ചൺ വ്ലോഗ് തുടങ്ങി കഴിഞ്ഞാൽ ഗൈസ്, സിനുവിൻ്റെ കിച്ചൺ വ്ലോഗ് തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ കിച്ചനെ കുറിച്ച് അറിയേണ്ടതെന്നുള്ളതിൽ കമന്റ്സ് ഇടണം കേട്ടോ. അതായത് കിച്ചന്റെ എന്തൊക്കെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതും പാത്രങ്ങളെ കുറിച്ചൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചു. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ അറിയേണ്ട കാര്യങ്ങൾ, അതായത് ഈ ഈ കിച്ചൺ വ്ലോഗ് കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം കമന്റ് ഇട്ടാൽ മതി. ഇനി വെറുതെ കിച്ചൺ കണ്ടു മടുത്തു, കിച്ചൺ വെറുത്തു പോയി എന്നൊക്കെ പറയുന്നവര് കമന്റ് ഇടാനോ അത് കാണാനോ നിൽക്കണം എന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് നിങ്ങൾ ഇങ്ങനെ കമന്റ്സ് ഇടുമ്പോൾ നമുക്കത് ഇടാൻ തോന്നുന്നില്ല അല്ലേ? കാരണം ആവശ്യക്കാരിൽ എത്രയോ പേരുണ്ട്. കാരണം കിച്ചൺ സെറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഓരോരുത്തരും ഇഷ്ടമല്ലാത്തവർ ആ ഒരു വീഡിയോസ് കാണുമ്പോൾ ഈ നെഗറ്റീവ് ഇടുമ്പോൾ നമുക്കത് ഇടാനുള്ളൊരു മൂഡ് പോവാണ്. ഓക്കെ, പലതും ഇപ്പൊ ഞങ്ങൾ ഇടാൻ വെച്ച കുറേ സാധനങ്ങൾ ഈ വീട്ടിൽ ഞങ്ങൾ പിന്നെ ചെയ്തിട്ടില്ല. കാരണം വീടിട്ട് ഏ ആ അല്ല, വീടിന്റെ എല്ലാ കുറെ കാര്യങ്ങളും എനിക്ക് കാണിക്കാനുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എനിക്ക്.
പക്ഷെ ഇങ്ങനത്തെ കമന്റ്സ് വരെ കാരണം നമുക്ക് അതിലേക്ക് ശ്രദ്ധിക്കാൻ തന്നെ എന്താണ് നമ്മൾ നമ്മള് നിങ്ങൾ കാണാൻ വേണ്ടി ഇടുമ്പോ നിങ്ങൾ തന്നെ അങ്ങനെ പറയുമ്പോൾ നമുക്കത് ഇടാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല. കാരണം ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാനും പറഞ്ഞു തരാനും പുതുതായിട്ട് വീട് വെക്കുന്നവർക്കൊക്കെ പറഞ്ഞു തരാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ വീടിന്റെ വീഡിയോസ് ഇങ്ങനെ എടുക്കുമ്പോൾ ഇനി പേഴ്സണലി എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ അതോ വീട് വെച്ചതിന്റെ അസൂയ കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയൂല, അത് അവർക്ക് തന്നെ അറിയുള്ളൂ. പക്ഷെ അതങ്ങനെ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇനിയിപ്പോ കാണുന്നവർക്കും കൂടി അതൊരു അവസരം നഷ്ടാവണ മാതിരിയാണ്. ഒരുപാട് സാധനങ്ങളും വില കുറഞ്ഞ് കിട്ടിയതും വില ഉള്ള എന്തുള്ള സാധനങ്ങളും നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തതൊക്കെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, നിങ്ങൾക്കായിട്ട് ഞാൻ ആ വീഡിയോ എടുക്കും. ആവശ്യക്കാരില്ലാന്നുണ്ടെങ്കിൽ കമന്റ് ഇടണമെന്നില്ല. കാരണം ഇത് അഹങ്കാരം കൊണ്ട് പറയില്ല, ആവശ്യമില്ല, ആവശ്യക്കാർക്ക് എത്താതെ പോകുന്ന ഒരു സങ്കടം ഉണ്ട്. ഏഹ് നമ്മളെ തളർത്തുന്നവർക്ക് എന്താണ് അങ്ങനെ ഒരു സൈഡിൽ കൂടെ അങ്ങനെ പോയിക്കോളി അല്ലേ. എന്തായാലും ഇൻഷാ അള്ളാ അത് നമ്മൾ വഴിയെ ഇടും. ഞാൻ എന്തായാലും എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലുത് തന്നെയാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കർട്ടൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും കുറേ കാര്യങ്ങൾ നമുക്കിവിടെ പറയാനുണ്ട്. സ്വിച്ചിൻ്റെ ആയാലും കുറേ സംഭവങ്ങൾ പറയാനുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാം, ബാക്കിയുള്ളവരുടെ ചാൻസ് നിങ്ങൾ കളയരുത് എന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ കുട്ടിക്ക് തിന്നാനൊക്കെ കൊടുത്ത് ഉമ്മ അതാ ചെറിയൊക്കെ കൈ കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. വീഡിയോ കുളി അതായത് കിളിയുടെ കൂടും മുട്ടയൊക്കെ പാടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.